ഗ്രീഷ്മ കൊന്ന കഥ എല്ലാവർക്കും അറിയാമല്ലേ? അത്രയും നല്ലൊരു വ്യക്തിയായിരുന്നു ഷാരോൺ. കാമുകിയെ എത്രമാത്രം വിശ്വസിച്ച ഒരു കാമുകൻ വേറെ ലോകത്ത് ആരുണ്ടാവില്ല. ഗ്രീഷ്മയും ഷാരോണും ഇഷ്ടത്തിലായിരുന്നു. അതിനുശേഷം ഗ്രീഷ്മയ്ക്ക് നല്ലൊരു ആലോചന വന്നപ്പോൾ, പട്ടാളക്കാരനുമായിട്ട് നല്ലൊരു ആലോചനയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഷാരോണിനെ ഒഴിവാക്കണം. അതിനുവേണ്ടി ഗ്രീഷ്മ ചെയ്ത പണികളാണ് ബാക്കിയുള്ളതെല്ലാം. ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് വിളിക്കുന്നു, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇതെല്ലാം ഗ്രീഷ്മയാണ് നേതൃത്വം കൊടുക്കുന്നത്. അല്ലാതെ സാധാരണ നമ്മൾ നടക്കുന്ന കാര്യങ്ങൾ പോലെ ഷാരോണല്ല, അതായത് പുരുഷനല്ല ഇതിന് മുൻക മുൻകൈ എടുത്ത് ചെയ്യുന്നത്, ഒക്കെ ഗ്രീഷ്മയാണ്. ഗ്രീഷ്മ ഫോണിലൂടെ നിരവധി തവണ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറും ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഷാരോണിനെ വശത്താക്കുന്നു. കുറേ തവണ ഷാരൂൺ ഈ ഷാരോണിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ജ്യൂസ് കൊടുക്കുന്നു, ജ്യൂസിൽ വിഷം കലർത്തുന്നു. പക്ഷേ ആ സമയത്തൊക്കെ കയ്പുള്ളത് കൊണ്ട് ഷാരോൺ അത് വിസം വിസമ്മതിക്കുന്നു. അതിനുശേഷം വീണ്ടും ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം കലർത്തി കൊടുക്കുന്നു. ഡാ ഞാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടടാ, എനിക്ക് ഈ കഷായം കഴിക്കുമ്പോൾ, കാരണം എനിക്ക് ഇറക്കാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര കയ്പാണ്, നീയൊന്ന് കുടിച്ചു നോക്കിയേ കണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് പെണ്ണുങ്ങളുടെ സ്ഥിരം നമ്പറുകളൊക്കെ പറഞ്ഞ് അങ്ങനെ പാവം ഷാരോണിന് അല്ലേ, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഒരു പെൺകുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാൽ ഈ ഗ്രീഷ്മ ബിരുദാനന്ത ബിരുദം നേടിയിട്ടുള്ള വ്യക്തിയാണ്, സാധാരണക്കാരനെ സാധാരണക്കാരിയായിട്ടുള്ളൊരു പെൺകുട്ടിയല്ല. പക്ഷെ അവൾ അത്രമാത്രം ക്രൂവൽ, അത്രമാത്രം എന്താ പറയുക, ക്രൂവലായിട്ടുള്ളൊരു പെൺകുട്ടിയായിരുന്നു. അങ്ങനെ ഷാരു ഷാരോണിന് വിഷം കൊടുത്ത് വിഷം കൊടുത്ത് വിഷം ഒറ്റ ദിവസം കൊണ്ടല്ല, കുറേ ദിവസങ്ങൾ ജ്യൂസിൽ കൊടുക്കുന്നു, അതിൽ നിന്ന് രക്ഷപ്പെടുന്നു, ഷാരോൺ രക്ഷപ്പെടുന്നു, വീണ്ടും കഷായത്തിൽ കൊടുക്കുന്നു. അങ്ങനെ സ്ഥിരമായി കൊടുത്ത് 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 ഷാരോണിൻ്റെ കിഡ്നിയും ലിവറും ഒക്കെ അടിച്ചു പോയി. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് ഷാരോൺ മരിക്കുകയാണ്. അപ്പോൾ ഈ ഷാരോൺ മരിക്കുന്ന മരിക്കുന്ന സമയം വരെ അവൻ ഗ്രീഷ്മയെ വിശ്വസിച്ചിരുന്നു എന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ നമുക്ക് വേദനാജനകമായുള്ള കാര്യം. കാരണം ഒരിക്കലും അവൻ അവൾ ചതിച്ചു എന്ന് വിശ്വസിച്ചിരുന്നില്ല. കാരണം ആ രീതിയിലാണ് അവളുടെ ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ചതിച്ച് കൊന്ന ഗ്രീഷ്മയെ ഒറ്റ വെട്ടിന് കൊല്ലണമെന്നാണ് നമ്മുടെയൊക്കെ ഒരു അഭിപ്രായം. അതേപോലെ തന്നെയാണ് ഇപ്പോൾ കോടതിയും വധശിക്ഷ നൽകിയിരിക്കുകയാണ്. നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ജഡ്ജായുള്ള ബഷീർ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകിയിരിക്കുകയാണ്. പക്ഷേ പറയുന്നത് കേൾക്കുന്നത് എന്താണെങ്കിൽ വധശിക്ഷ നടപ്പായെങ്കിലും അത് ഒരിക്കലും നടപ്പിലാവില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങളൊക്കെ അങ്ങനെയാണ്. ഇനി അതിന് സെഷൻസ് കോടതിയാണെങ്കിൽ മുകളിൽ ഹൈക്കോടതിയും മറ്റ് സുപ്രീം കോടതിയും ഒക്കെ ഉള്ളത് കൊണ്ടും പക്ഷേ അത്യാവശ്യം ജയിലിൽ തന്നെ ജീവിതകാലം മുഴുവിപ്പിക്കാനാണ് എന്തായാലും ഗ്രീഷ്മയ്ക്ക് എന്തായാലും യോഗം ഉണ്ടാവുക. ഗ്രീഷ്മ ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ആത്മാർത്ഥത, അത്രമാത്രം ആത്മാർത്ഥ പുലർത്തിയിരുന്ന സ്വന്തം കാമുകനെ പുതിയൊരു ബന്ധത്തിന് വേണ്ടി ഇഞ്ചിഞ്ചായി കൊന്ന ഗ്രീഷ്മ ഒരിക്കലും പുറം ലോകം കാണരുത് എന്ന് പറഞ്ഞുകൊണ്ട് dasettan THRISSUR. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം, കമൻറ്റ് ചെയ്യാം, ഷെയർ ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.